എന്തല്ലേ
എന്താണ് ചെറുക്കനെ,
ഞാൻ
എന്താടി ഇങ്ങനെയൊക്കെ?
പാറാഞ്ചേരിക്കര നോക്കി.
5 ബ്രെഡ് ഓംലേറ്റ്.
ഉങ്കളെ ബ്രെഡ് ഓംലെറ്റ്.
മാണിക്കല്ലോളെ എന്ന് വന്നാടി? ഇന്നലെ പോന്നാ. എവിടക്കാ പോന്നിക്കണ്? വയനാട്. ഞങ്ങൾ നേരെ ഇനി എവിടക്കാ പോണത്? ഊട്ടിക്ക്. വല്ലാത്ത കാര്യം, റിസോർട്ടിൽ കേട്ടോ താമസം. അപ്പോൾ ജസിൻ്റെ ഒരാളും പാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താണ് മോളെ? അയ്യോ വീഡിയോ ഒക്കെ വന്ന്. അയ്യോ അയ്യോ, എന്ത് എന്താ കുട്ടിയെ? ഞാൻ കാണിച്ചു തരാം. ആ റിച്ചോ, ആരൊക്കെ പോയി വന്നിക്കണത്? എന്താ പൂവിയെ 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 പൂവിയെ, എന്താ പൂവിയെ ഇങ്ങനെ വായിനത്? എന്താടി ഒളിച്ചു കണ്ട നീച്ചോ സകത്തെ കാരം പോടും കളി കഴിയില്ല, നീ പോവല്ലേ? ഐറി എവിടെ? എന്ത് കുട്ടി? ഐറിക്കുട്ടിയാ പോരും പോരും പോരും. എന്നാ പോവാ വയസ്സ് പെണ്ണേ പോര്. പൂവിയാ അതിനല്ല വീഡിയോ ഒക്കെ ഒന്നല്ലടി പെണ്ണ, വേറെ കാര്യം പറഞ്ഞ.
പെണ്ണിന്റെ കൂക്കല്.
പിന്നെ ആ റൂമിൽ നിന്ന് സാധനം എടുത്തോ? അത് പൂവിക്ക് കുറവാ, മേ വല്ലാത്ത ജാതി. ഗേസ്, അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഊട്ടി പിന്നെ ഞങ്ങൾ എന്നും വരുമ്പോ ആ മുട്ടക്കുന്നില്ലേ, മുട്ടല്ല അന്നോടായി പറയണതേ, മൊട്ടക്കുന്നേ.
മൊട്ടക്കൊന്ന്.
ആ വള്ളം വെച്ച് കുടിച്ചാ വെള്ളം ഉണ്ടാവൂല.
എന്ത്
കുടിച്ചാ വാവേ, ആ ചെരുപ്പ് മാറിക്കാ
എന്തൊക്കെയാ കാട്ടുന്നത് ഇങ്ങോട്ടൊക്കെ?
മാറിഞ്ഞ അന്റെ ചെരുപ്പ് കിട്ടിയില്ല.
എന്താ മതറുവാ? എവിടക്ക മനോജ് പോണ്? ആ ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തിയത്. ആ ഭക്ഷണവും കാര്യങ്ങളും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ പാർസൽ വാങ്ങിക്കുകയാണ്. എന്താണ് വേണ്ടേ? ക്ലാസ് എന്തിന്? പൂവി എന്താ മൂടാറ്റാണ്ട് നിക്കണ്? അന്ന് മാറിക്ക്. ഇതെന്താ അവിടെ നിക്കണേ സേക്കത്തെ? ഇങ്ങോട്ട് വാ, ഇരിക്ക്.
എന്താ ഉള്ളി പൊരിച്ചതോ?
എന്ത് ആ ഉള്ളി പൊരിച്ച് ആ നെയ്ച്ചോറ്റിക്കിട്, നെയ്ച്ചോറ്റിക്കിട്, നെയ്ച്ചോറ്റിക്ക്.
അത് ഭയങ്കര ടേസ്റ്റാണ്.
അതിനെ
ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്താൽ നമ്മൾ ഒരു ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. റിച്ചോ?
അത് നമ്മളാ മദീനന്റെ പവറാ.
അതെ, നമ്മളെ സാഫി.
ആ ഇമ്മ കാലുമേള്ള വെച്ചിക്കണ്.
എന്താടി ഇങ്ങനെയൊക്കെ?
പാറാഞ്ചേരി എന്തല്ലേ?
എന്താണ് ചെറുക്കനെ?
ഞാൻ എന്ത് ചീത്ത പറഞ്ഞത്?
കുട്ടി സപ്പോർട്ട് വേണ്ട.
ആ
ഇല്ല അമ്മ, അമ്മ ഈ ചൂട് സാധനം കാലും വെച്ചേ അമ്മാനെ സപ്പോർട്ട് ചെയ്യ. അമ്മ മുത്ത് മാണിക്കൊക്കെ
കണ്ടിട്ടില്ലല്ലോ, അറിയാതെ ചെയ്തല്ലേ.
ആണ്.
എന്നാലും തോന്നുന്നത് കാര്യത്തിലാണോ?
സെമി
ശരിക്ക് കക്കി കൊടുക്ക് പോഞ്ഞാരെ പോയേ. കജ്ജൊക്കെ ശരിക്ക് കക്കി കൊടുക്ക്. എന്തേ? അല്ലെങ്കിൽ എന്നാ ഇജ്ജ് വീഡിയോയിൽ ഉണ്ടാവൂലേ കാലം. ആ തുണി ഒഴിവാക്കും, തുണി ഒഴിവാക്കൊന്നുമില്ല. തുണി ഒഴിവാക്കിയ സേക്കത്തിനെ കൊണ്ടാണ്ട് മേടിപ്പിച്ചു ഞാൻ. എല്ലാം കൊടുക്കണം പറഞ്ഞ. ആരാ പൈ ഇരുന്ന് തിന്നണേ?
വെള്ളം കഴിഞ്ഞോ?
ഏ അത് കടിച്ചു കടിച്ചോനെ. കുതിര കടിച്ചു. അത് ആ സൈഡ്, ആ സൈഡ് അത് കുടിച്ചോ.
കുതിരമ്മ കാരണോ?
അത് പോയി, അത് പോയി, അത് പോയി.
അരി
ഏ അങ്ങോട്ട് പോയി.
ആ വരുന്നൊന്ന്
അനക്ക് പിരാന്താട്ടോ ഐറിയ ശരിക്ക്. മനുവിന്റെ ചാടല് ഒന്നുകൂടെ ചാടിക്കാൻ.
മനു ആ ചാടലടിക്ക.
ആ ചാടല് ചാടേ
ആ ആ ചാടങ്ങായി
എന്റെ കഥ ഒന്ന് ചാടിക്കാൻ കഴി.
കാണാനാണേ.
അയ്വാ ചാടി.
ആ
ആ നീ ജെസ്സി ചാടും ഇപ്പോ.
ഇതാ താത്ത, പാണ്ടിക്കാട് താത്തതാ.
ആര്?
റൂഹിയ. ആ
എന്താ വർത്താനം? എവിടുന്ന് വരുന്നേ?
കഴിഞ്ഞോ കഴിഞ്ഞോ? ഓ ഓ എടി ഭയങ്കരി ഇജ്ജ് സംഭവമാണ്, ഇജ്ജ് സംഭവമാണ്. നീച്ചോ. ഓ നിങ്ങളൊക്കെ സംഭവമാണ്, നിങ്ങളൊക്കെ സംഭവമാണ്. പോരെ.
ഓൻ ചാടടാ, ഓൻ നല്ല ചാട്ടം ചാടും.
ആ ചാടിയ ഞാൻ നേരത്തെ കണ്ടു.
കണ്ണട
ഏയ്
സേക്കത്തെ പറ്റി തേക്കണ് പുടുത്തം പൊട്ടു. ഈച്ചടങ്ങ എവിടെ ചെന്നാലും കൂർക്കം വെച്ചാണ്ട് ഉറങ്ങിയോണ്ടാണ്. ലിനു ലിനു ഒന്ന് ആടാ, ലിനുവിന്റെ സ്ലോ കൊടുക്കണം കേട്ടോ.
താത്തയാണ്, പാണ്ടിക്കാട് താത്ത.
ജെസ്സിയെ ഇജെന്തൊന്നും മുണ്ടാത്തത്? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഇനി വണ്ടി വരും, വണ്ടി വരും. ആരാ മുന്നിലെത്തേക്കോ?
സദക്കത്താക്കോക്കി.
ഞാൻ ഓടിയിട്ടില്ല, ഞാൻ ഓടിയപ്പോ ഞാൻ ഫസ്റ്റ് എത്തും, വേറെ വിഷയം.
അവിടെ നല്ല കളി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആ വൈഫറും തേക്ക പെരും കളി നടക്കുന്നുണ്ട് അവിടെ. നോക്കാം, ആ ക്യാമറ ഈ ക്യാമറ നോക്കാം, രാവും പാലിന്റെ മാറ്റം.
അത് നല്ല ക്ലിയർ ഉണ്ടല്ലേ?
എത്ര വട്ടം ഊട്ടിക്ക് വന്നിക്കണ്?
നമ്മൾ ഒരുപാട് വട്ടം ഊട്ടി വന്നു.
പക്ഷെ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് എന്താ പറയല്ല എനിക്ക്?
ഇത് ശരിക്കും മൊട്ടക്കുന്നാണ്. ഇത് മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞ ആ ഭാഗം വരെ, ആ താഴത്ത് കാണിച്ചു കൊടുക്ക്.
ആ ഭാഗത്താണ്
ആ താഴത്ത് ഇതാ വണ്ടികൾ പാർക്ക് ചെയ്തിക്കണ്, അത് വരെ ഉള്ളൂ ആൾക്കാര് എത്തല്. പക്ഷെ ഞമ്മള് കുറച്ചും കൂടി, അതെ ശരിക്കും അതാണ് മൊട്ടക്കുന്ന്.
ആ കാണുന്നതാണ് മൊട്ടക്കുന്ന്. ഇതാകണ ആ കാണുന്നത്.
പക്ഷെ അതിങ്ങനെ നമ്മൾ കൊറേ അങ്ങോട്ട് കേറിയപ്പോ ഇവിടെ ഒരു അടിച്ചാ പൊളി സ്ഥലം. ഓ എന്താ വൈബ്.
അടിച്ചാ പൊളിച്ച സ്ഥലവും. പിന്നെ അതിന്റെ അടിക്ക് കുറച്ച് പിന്നെ ഞങ്ങളെ പ്രൈവസി നഷ്ടപ്പെടുത്താനായിട്ട് വയനാട്ടിന്റെ കുറച്ച് മാണിക്കല്ലാണ് പുകലാണ് വന്നിട്ടുണ്ട്. വല്ലാത്ത ജാതി കുരിപ്പാള്. അല്ല, നിങ്ങൾ വയനാട് എവിടെയാടാ? കമ്പളക്കാട്, മേപ്പാടി. വയനാട് ഞങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബറുള്ള സ്ഥലം കേട്ടോ. ആ thank you thank you thank you. ആരാ അത്താണിക്കല്ലുമ്പോ തളത്തിരിക്കണ അതിൽ കുത്തിരിക്കണ അച്ചാ നോക്കുക. അപ്പൊ കുപ്പി വേണ്ടേ? അമ്മാട് തടി കുപ്പി വേണ്ടേ? സാക്കട്ടെ ഈ ഇരുത്തന്ന് കജ്ജൂലേ കൊറേ നേരം ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ട് എന്താ. അങ്ങനെ ഞങ്ങൾ കൊടുന്നപ്പോ നല്ല സ്ഥലം കണ്ടപ്പം തട്ടിയാറോ, നല്ലൊരു വണ്ടിയും കണ്ടപ്പം തട്ടി. ആടാ ഒരു റീലും കൊണ്ടുവരാണ്ടേ. ഏതായാലും ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ഇനി അഥവാ പിന്നെ ഓർക്ക് എന്തായാലും ഞാൻ ആ വീഡിയോക്ക് മാക്സിമം പിന്നെ ടാഗ് ചെയ്യാനും അറിയാം. MVD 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 എവിടെയാണെങ്കിലും ടാഗ് ചെയ്യും.
അതിനകത്ത് ഇവിടെ അല്ലേ, റോട്ടിലല്ലല്ലോ.
തമിഴ്നാടാ, കേരള പോലീസിന്റെ കയ്യില്
അതെ അതെ. പക്ഷെ ഞാൻ ഇന്നലെ പറയണത് തമിഴ്നാട്ടിലാണ്.
അത് മാത്രല്ല, ഇത് റോഡല്ലല്ലോ, റോഡല്ലല്ലോ. ആ ഇവിടെ ഹെൽമെറ്റ്
അത് പണ്ട് റിച്ചുവിനെ പോലീസ് വിളിച്ചാൻ വേണ്ടി വന്ന കാര്യക്കാരൻ.
ആ അത്
റിച്ചു വീഡിയോ എടുത്താണ്ടാണ്ട് വിട്ടു. ബൈക്ക് കുട്ടിയുണ്ട് ബുള്ളറ്റില്ലേ, അത് 1 മില്യനോ അതിന് ഫുൾ MVD MVD ആക്കണേ.
ഇന്നേറ്റുള്ള
ലാസ്റ്റ് ഉണ്ട് പിന്നെ നേരെ ഒരു ഉച്ചക്ക് 2 മണിക്കുണ്ട് MVD MVD അങ്ങ് ഇതാക്കി. അതിനോട് പറഞ്ഞു, അല്ല നിങ്ങള് പിന്നെ എന്ത് പോക്കാ പിന്നെ ചെറുക്കനൊക്കെ വണ്ടി കൊടുക്കാൻ പറ്റുമോ? അപ്പൊ നമ്മളറിയണേ ആൾക്കാരാ. നമ്മൾ പെരന്റെ കൂടിയാണ് നമ്മൾ വണ്ടി കൊടുത്തത്, റോട്ട് കൂടിയാ കൊടുത്തത്. പക്ഷെ നമ്മളെ പെര കോൺക്രീറ്റ് റോഡാണ്, പക്ഷെ അത് റോഡ് മാതിരിയാണ്. പക്ഷെ എന്താണ്, പൊതുവഴിയാണ്.
അല്ല പൊതുവഴിയല്ല.
പൊതുവെ അല്ല,
പൊതുവഴി അല്ല, പിന്നെ പ്രൈവറ്റ് റോഡാണ്.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ പ്രൈവറ്റ് റോഡ് ആയതുകൊണ്ട് ഞങ്ങൾ ഇതാക്കണ മദർസക്കുള്ള റോഡാണ്. ഇവിടെ ബോർഡും വെച്ചിരിക്കുന്നു, റോഡുമ്മ ബോർഡും വെച്ചിരിക്കുന്നു, ഇത് പ്രൈവറ്റ് റോഡ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ രാജമാനത്തിലേക്ക് റോഡ്
അതുകൊണ്ട് നമ്മള് കഴിച്ചിലായി. അല്ലെങ്കിൽ റിച്ചുവിന്റെ കാരണം കൊണ്ടൊരു ഫൈന് വന്നിരുന്നു.
നല്ലൊരു
25,000.
അത് മിക്കവാറും ഇപ്പടുത്ത് വരും. ഇനി വേറെ
അല്ല, അത് വരികയാണെങ്കിൽ അത് പറഞ്ഞ വേടാ.
അല്ല, ഇനി ഇപ്പടുത്ത് മിക്കവാറും വരും. ഇനി ഇപ്പടുത്ത് ഇനി എന്തായാലും വരും.
ഏ ആ വീഡിയോ ചിട്ടാ ഞാൻ കൊല്ലും. ആ ഓ ഇവിടുന്ന് ഇന്നോവ
ആ
എന്നാ ഇട്ട് കഴിഞ്ഞാലേ തമിഴ്നാടല്ലേക്കാരൻ വരിക, വേറെ സ്ഥലത്താക്കാരൻ വരിക. എന്നാ 10 റുപ്യ മാമ, ഇത് 10 റുപ്യക്ക് ഇതൊന്ന് സാമ്പിൾ നോക്കട്ടെ. 1 കിലോ വേണോ?
ஒரு கிலோ தான் இருக்குது, அது அவ்வளோதான் இருக்கு.
ഔ പല മുട്ടിയും ബ്രെഡും.
ഞങ്ങൾ പറഞ്ഞേ.
പറഞ്ഞോ, ഒന്നച്ചും പറ.
അനക്ക് വേണ്ടോ? അനക്ക് വേണോ?
அப்படியெல்லாம் சத்தம் போடாது.
ചത്ത ഇവളെ ചത്ത പോടണേ.
எல்லாம் எடுத்தா
എല്ലാം ഞങ്ങൾ உங்களுக்கு കണക്ക് തരും.
ഒന്ന് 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 എണ്ണ.
உங்களுக்கு ഞങ്ങളെ വിശ്വാസമല്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ പോകലാം.
விசுவாசம் எல்லாத்துக்கும் இருக்குது. இந்த
ഇത് മലപ്പുറം പറാഞ്ചേരിയിലെ പറാഞ്ചേരി
இதாங்க.
സൈഫുദ്ദീന്റെ മകളാണ്.
സൈഫുക്ക മകൾ.
കഴിച്ച
என்ன என்ன வேணும்?
ഇല്ലേ?
ക്യാരറ്റ് വേണം ആദ്യം.
எத்தனை?
പോളി.
5 ബ്രെഡ് ഓംലേറ്റ്.
അഞ്ചു തിന്നു.
ഇല്ല.
അത് കൊടുത്താ കഴിച്ചണ.
தண்ணி இருக்கா?
தண்ணி எதுக்கு? எதுக்கு?
எங்க போட்டில் இருக்கா?
தண்ணி பாட்டில் இல்லாட்டா இன்னைக்கு முடிஞ்சிச்சு, முடிஞ்சிருச்சாட்டா எல்லாம்.
அந்த கொஞ்சம் இன்னும் கொஞ்சம் தண்ணி தான். கொஞ்சம் தண்ணி சாப்பிடுறதுக்கு தண்ணி தானா?
சாப்பிட்றதுக்கு தண்ணி.
என்ன
சாப்பிட்றதுக்கு தரோம்.
അണ്ണാ ദാഹത്തിന്റെ അസുഖണ്ട്.
நம்ம என்ன மனிதர் தானே?
மனிதர் தான்.
மனிதர் உள்ளே வாய்கள்.
മനിതർ കാതലുള്ളത് മനിതർ കാതലല്ലേ, അത് எந்த ஊரும் தாண்டி പുനിതമാർ.
அதையும் தாண்டி.
ഇത് സെലിബ്രേറ്റ് ആണ്.
വണ്ടിയിൽ ആരുമില്ലല്ലോ?
അല്ലേ?
ഏ, ഇല്ലല്ലോ.
പഞ്ഞിമുട്ടായി അല്ലേ?
ആകെ വിരാന്തായിട്ട്.
அது அப்படியே எடுத்தாச்சா?
എന്നാ പറയണ്ടേച്ച്?
இன்னும் சின்னதான் உடைச்சிருக்குது, அது அப்படியே மொத்தமாக எடுத்தாச்சு.
കഴിച്ചണ പായത്
എന്ത് അതൊന്നോ?
ഇപ്പഴല്ലേ ഇന്ന് എടുത്തിക്കണല്ലേ ഫസ്റ്റ്?
കഴിച്ചണ്ട.
இல்லை, எடுக்கல.
ആര് പറഞ്ഞു എടുത്തിക്കണത്? ഇങ്ങനെയാണ്. അപ്പൊ സിംഗിൾ കൊടുക്കൂലേ?
சிங்கிள் இப்போ எடுத்தாச்சா? கழட்டியாச்சா?
ഇതിന്ന് എടുത്തിരിക്കേ നോക്കാ.
இல்லை, யாரும் எடுக்கல.
ഇന്ത പക്കം നോക്കണ, ഇങ്ങ നോക്ക്, പോയാച്ചു വേറെ എടുത്ത്.
ഒരു കുട്ടീനെ നോക്കിക്കോട്ടോ.
എന്നാ അണ്ണാ ഇങ്ങനൊക്കെ പോയി.
വള്ളല്ലാതാ പറഞ്ഞത്. ഏ,
ഏതോ ഒരു വള്ള കുട്ടി കൊടുത്തു.
ആ വള്ളല്ല വള്ളല്ല വള്ളല്ല. പെയ്ക്കാ പെണ്ണെ, അവിടെ കുപ്പായടാ റോട്ട് കൂടെ നടക്കണേ.
അല്ല, വേറെ സ്കീം.
ഇതെന്താ വള്ളത്തിന്റെ കളറൊക്കെ ഇങ്ങനെ? ഏ, ആ ഞാൻ ലോക്കായികൾ എടുക്ക്.
18 വയസ്സ്.
പുതിയ പുതിയ തട്ടുകടക്കാരനെ നിർത്തിക്കാണ്.
ഏത് ട്യൂഷനിലാ?
ഞാൻ ദൂരെ
എന്താ
സേക്കത്തെ പുതിയത്.
ഇങ്ങനെ ചേർന്നു.
പന്തലൂരിൽ തന്നെ അല്ലേ നീ സ്കൂള്?
എന്ത് എന്താ അനക്ക് ഇനി എന്താണ്ട്?
എനിക്കൊന്നും വേണ്ട.
ഇജ്ജ് ലിഫ്റ്റ് കട്ടൊക്കെ ഇട്ട് കണ്ട് തിന്നുമ്പോ പണ്ണെ ആംപ്ലേറ്റിന്റെ ഇത് ഉള്ളിൽ പോവൂലേ?
അത് പോകുന്നില്ല.
ഇതെന്താ നാരായണ വൈദ്യനെ മാതിരി?
வான்னு சொன்னாக்கா நான் எடுத்துட்டு வந்து இங்கே காய போட்டுருக்கேன்.
ഏ, എന്താടി കുട്ടി എന്തായിരുന്നു? മുളകോ? ഏ, അത് അല്ലെങ്കിൽ ഈ വീഡിയോയിലില്ല, ഇനി മറിഞ്ഞു നിന്നിട്ട്.
മുളക് ബജി.
അല്ല, കഴിച്ചോ കഴിച്ചോ, വെച്ചോണ്ട.